4 പേരാണ് വിടുന്നത്. ഹമാസ് ഇപ്പം 4 പേരാണ് വിടുന്നത്. അവരുടെ പേരിങ്ങനെയാണ്. പിന്നെ ഒരാളുടെ പേര് ഇതൊക്കെ സ്ത്രീകളാണ് കേട്ടോ, ഒക്കെ സ്ത്രീകളാണെന്ന് മാത്രമല്ല, ഇത് സൈന്യത്തിന്റെ ഭാഗങ്ങളാണ്, സൈനികരാണ്, വനിതാ സൈനികരാണ്. അവരുടെ പേരിങ്ങനെയാണ്. ലിൻ അൽബാഗ് എന്നാണ് ഒരു സ്ത്രീയുടെ പേര്. 19 വയസ്സായിട്ടുള്ളൂ. പക്ഷേ ഇസ്രായേലി സൈന്യത്തിലാണ് നടന്ന് പിന്നെ ഗാസയിൽ നടന്ന് എല്ലാവരും കൊല്ലുന്ന ഒരു സ്ത്രീയായിരുന്നു. അയാ സ്ത്രീനെ പിടിച്ചു കൊണ്ടുപോയത്. പിന്നെ കന്ന അറിവ് പറഞ്ഞ 20 വയസ്സുകാരി, പിന്നെ ഡാനിയലി ഗിബോവ പറഞ്ഞ 20 വയസ്സ്, പിന്നെ നമ്മ ലെവി 20 വയസ്സ്. ഇങ്ങനെ 4 പേരിനെ, 4 സ്ത്രീകളെയാണ് ഇപ്പോൾ വിടുന്നത്. ഈ 4 സ്ത്രീകളും സൈന്യത്തിൽ പ്രവർത്തിക്കുന്നവരാണ്, സിവിലിയൻസ് അല്ല. സിവിലിയൻസിനെ വിടുമെന്നാണ് ആദ്യം പറഞ്ഞതെങ്കിലും ഇപ്പോൾ ഈ സൈനികരനാണ് വിടുന്നത്. എന്തായാലും പിന്നെ ഇങ്ങനെ വിടുമ്പോൾ ഇവർ ഈ ഹാൻഡ് ഓവർ നടത്തിയത് റെഡ് ക്രോസിനാണ്. റെഡ് ക്രോസിലുള്ള പകുതി മുക്കാൽ ആൾക്കാർ ഈ മൊസാദിന്റെ ഏജന്റുമാരാണ് അതിൽ. കാരണം ഓരോ രാജ്യത്തേക്ക് നുഴഞ്ഞു കയറണമെന്നുണ്ടെങ്കിൽ ഈസിയാണ്. റെഡ് ക്രോസിന്റെ ആൾക്കാരെന്ന് പറഞ്ഞാൽ എവിടെയും കയറ്റുമല്ലോ. അപ്പം അങ്ങനെ അവിടെ ചാരപ്രവർത്തനം നടത്താം. അപ്പം അതിന് ഈ റെഡ് ക്രോസ് ഉപയോഗിച്ചുകൊണ്ടാണ് അവർ ചാരപ്രവർത്തനം നടത്തുന്നത്. മൊസാദും അതുപോലെ തന്നെ ഈ അമേരിക്കയുടെ പിന്നെ ഇതുണ്ടല്ലോ CIA ഏജന്റുമാരൊക്കെ, അവരൊക്കെ ഉപയോഗിക്കുന്നത് റെഡ് ക്രോസ് ആണ്. അപ്പൊ ഈ പിന്നെ മാനവികത, മനുഷ്യത്വം എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ ഈ എന്താണ് സഹായങ്ങൾ ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട് ഓരോരോ രാജ്യങ്ങളിലേക്ക് നുഴഞ്ഞു കയറിയിട്ട് അവരുടെ രഹസ്യങ്ങളൊക്കെ ചോർത്തി കൊടുക്കുന്ന ടീംസാണ് ഈ റെഡ് ക്രോസ് എന്ന് പറയുന്നത്. എന്തായാലും ഈ ഒരു 4 പിന്നെ വനിതകൾക്ക് വേണ്ടിയിട്ട് Israel തിരിച്ചു കൊടുക്കേണ്ടത്, Israel ഈ പിന്നെ പാലസ്തീനികളെ പിടിച്ചു കൊണ്ടുപോയില്ലല്ലോ, അത് അവരെ തിരിച്ചു കൊടുക്കേണ്ടത് 200 പേരെയാണ്. ആദ്യം 3 പേരിനെയാണ് വിട്ടത്. ആദ്യത്തെ ഘട്ടത്തിൽ 3 ഇസ്രായേലികളെ വിട്ടതിന് 80 പാലസ്തീനികളെയാണ് തിരിച്ചു കൊടുത്തത്. ഇപ്പൊ 4 പേർക്ക് വേണ്ടിയിട്ട് 200 പേരെയാണ് തിരിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഈ വാർത്ത കണ്ടാലെങ്കിലും കുറച്ചെങ്കിലും തലക്കകത്ത് ആൾതാമസമുള്ള ആൾക്കാർക്ക് മനസ്സിലാവും ഈ ഒരു യുദ്ധത്തിൽ ആരാണ് മേൽക്കോയ്മ ഉള്ള ഒരു സൈഡ് എന്നുള്ളത്, അല്ലെങ്കിൽ ജയിച്ചത് എന്നുള്ള ഒരു കാഴ്ചപ്പാട്. അതായത് ഈ ഒരു യുദ്ധം പിന്നെ സന്ധിക്ക് തയ്യാറായത് തന്നെ Israel ആണ്. അതുകൊണ്ടാണ് ഞങ്ങളുടെ 200 ആളെ വിട്ടാലേ മാത്രം ഞങ്ങൾ 4 ആളെ തരുള്ളൂ എന്നുള്ള ഹമാസിന്റെ ആവശ്യം അംഗീകരിക്കപ്പെടുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ആഹാ, നിങ്ങൾ ഞങ്ങളുടെ 4 ആളെ തരുമ്പോൾ ഞങ്ങളെങ്ങനെ 200 ആളെ തരിക, 4 ആളെ തന്നെ തരുള്ളൂ എന്ന് പറയാനുള്ള ഒരു അതോറിറ്റി, ഒരു അവകാശം അവിടെ ഇസ്രായേലികൾക്ക് ഇല്ല. അപ്പോൾ ഈ ഒരു സന്ധി, ഈ ഒരു വെടിനിർത്തൽ Israel ഇന്റെ ആവശ്യമായിരുന്നു. പക്ഷെ നാടകം കളിക്കുകയാണ്, ഞങ്ങൾക്ക് അങ്ങനെയാണ് ഇങ്ങനെയാണ്. അതായത് കാണുന്നവർക്ക് തോന്നണം ഹമാസ് പേടിച്ച് പറിച്ചിട്ട് പിന്നെ സന്ധി ചെയ്തതാണ്, അടിയറവ് പറഞ്ഞാന്ന് തോന്നല്ലോ. പക്ഷെ എന്നാലും അങ്ങനെ തോന്നിയിട്ട് കാര്യമില്ലല്ലോ. ഇവിടെ ഈ സംഭവങ്ങൾ കാണിച്ചു തരുന്നത് നേരെ തിരിച്ചാണ്. കാരണം 4 ആൾക്ക് 200 ആള്, 10 ആള് 20 ആളൊന്നല്ല, 200 ആൾക്കാരാണ് തിരിച്ചു കൊടുക്കുന്നത്. അപ്പൊ അത് തന്നെ വളരെ വ്യക്തമാണ് ഈ Israel ഇന്റെ ഹോൾഡ് മഹാമോശമായിരിക്കുകയാണ് എന്നുള്ള കാര്യം.
പിന്നെ എന്താണ്, Israel ഹമാസ് യുദ്ധം അവസാനിച്ചോ? അതൊരിക്കലും അവസാനിക്കൂല. കാരണം തുടങ്ങിയത് 1948-ലാണ്. അത് ഒരിക്കലും അവസാനിക്കില്ല. അവസാനിക്കണമെന്നുണ്ടെങ്കിൽ അത് പാലസ്തീനികൾക്ക് അവരുടെ രാജ്യം തിരിച്ചു കിട്ടണം. ഇപ്പോൾ ഈ ഇന്ത്യയിൽ ഇത്രയും സ്വാതന്ത്ര്യ സമരം ഉണ്ടായി, എത്ര 100 കൊല്ലത്തോളം സ്വാതന്ത്ര്യ സമരം തന്നെ ചെറിയ രൂപത്തിലും വലിയ രൂപത്തിലൊക്കെ പല പല പിന്നെ സ്വാതന്ത്ര്യ സമര സേനാനികളും വന്നു. അവസാനം വന്നതാണ് മഹാത്മാഗാന്ധിയൊക്കെ. അതിനൊക്കെ മുന്നേ ഇഷ്ടംപോലെ ആൾക്കാർ വന്നിട്ടുണ്ട്. അപ്പൊ ആ ഒരു സ്വാതന്ത്ര്യ സമരം അവസാനിക്കാൻ കാരണം എന്താണ്? ഇന്ത്യക്കാർക്ക് ഇന്ത്യ കിട്ടി, അപ്പൊ പിന്നെ അവസാനിച്ചു. അല്ലാതെ ഇപ്പോൾ ബ്രിട്ടനിൽ പോയിട്ട് സമരം ചെയ്യാൻ പറ്റുമോ? അപ്പൊ അതേപോലെ തന്നെ പാലസ്തീനികൾക്ക് ഒരു രാജ്യം, അവരുടെ രാജ്യം, അവരുടെ രാജ്യമാണത്, ഒരു സംശയമില്ല. അതെങ്ങനെ കിടന്ന് ഉരുണ്ട് പുരണ്ട് പറഞ്ഞിട്ടും കാര്യമില്ല. മുഴുവൻ ചരിത്രം, മുഴുവൻ മാപ്പുകളും എല്ലാതും തന്നെ ഇന്ന് അവൈലബിൾ ആയിട്ടുള്ള എല്ലാ മാപ്പുകളിലും പാലസ്തീനാണ് കാണുന്നത്. Israel പറഞ്ഞ രാജ്യം കാണുന്നില്ല. Israel കൃത്രിമമായിട്ട് വ്യാജമായിട്ട് ശക്തി പ്രയോഗിച്ചുകൊണ്ട് പിന്നെ ഭീഷണിപ്പെടുത്തി ഭയപ്പെടുത്തിയിട്ടുണ്ടാക്കിയ ഒരു രാജ്യമാണ് Israel എന്ന് പറയുന്നത്. ആ Israel ഇൽ വന്ന് താമസിച്ചതാണെങ്കിലോ ഇസ്രായേലികൾ പറഞ്ഞ ആൾക്കാരില്ലല്ലോ, ഇസ്രായേലികൾ എന്ന് പറയുന്ന ആരുമില്ല. അപ്പൊ അതിൽ താമസിക്കുന്നത് ആരാന്ന് വെച്ചാൽ അതാണ് ഈ പോളണ്ട്, ജർമ്മനി, പിന്നെ ഫിൻലാൻഡ്, ടുണീഷ്യ, പിന്നെ പെറു, ലാറ്റിൻ അമേരിക്കയിലത്തെ ആൾക്കാർ വരുന്നുണ്ട്, ആഫ്രിക്കയിലത്തെ ആൾക്കാരുണ്ട്. അങ്ങനെ പല പല രാജ്യത്തെ ആൾക്കാരും അവരുടെ രാജ്യത്ത് നിന്ന് കെട്ടിയെടുത്ത് വന്നിട്ട് ഉണ്ടാക്കിയ ഒരു വ്യാജ രാജ്യമാണ് Israel എന്ന് പറയുന്നത്. അല്ലാതെ ഈ പറഞ്ഞതുപോലെ ഞങ്ങളുടെ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട് 3000 കൊല്ലം മുമ്പ് ദൈവം പിന്നെ വാഗ്ദാനം ചെയ്തതാണ് എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെ ഇപ്പൊ പുസ്തകം പിടിച്ചു വരാന്നുണ്ടെങ്കിൽ ഓരോരുത്തർക്ക് എന്ത് ചെയ്യാം, സ്വന്തമായിട്ടൊരു പുസ്തകം എഴുതിണ്ടാക്കുക, എന്നിട്ട് പറയാ ദൈവം ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഇന്ത്യ തന്നിരിക്കുന്നു പറഞ്ഞിട്ട് കുറെ ആൾക്കാർ വന്നാൽ ഇന്ത്യക്കാർ ഇറങ്ങി ഓടുവോ? ഇല്ലല്ലോ. അപ്പൊ അതൊക്കെ വെറും കെട്ടുകഥയാണ്. പിന്നെന്താ വെച്ചാൽ ഈ മുസ്ലിം വിരോധം ആൾക്കാർക്ക് കുറച്ചുണ്ട്. അല്ലെങ്കിൽ തന്നെ ഇപ്പൊ Israel ഇല്ലാന്ന് കൂട്ടുക, പാലസ്തീൻ Israel പ്രശ്നം ഇല്ലാന്ന് കൂട്ടുക, എന്നാൽ തന്നെ ഇസ്ലാമിക ഭീകരവാദം എന്നും പറഞ്ഞിട്ട് കള്ളക്കഥ ഉണ്ടാക്കിക്കൊണ്ട് നടക്കുകയാണ്. അങ്ങനത്തെ ഇടയിൽ ഇങ്ങനത്തെ ഒരു കാരണം കിട്ടിയാൽ വെറുതെ വിടില്ലല്ലോ. അപ്പൊ അതിനാണ് Israel ഇന്റെ ഭാഗം എല്ലാവരും ചേരുന്നത്. പക്ഷെ അങ്ങനെ ചേർന്നിട്ട് കാര്യമില്ല. സംഘികളൊക്കെ ഇപ്പോൾ കുറച്ച് പേര് ഈ Israel ജൂതന്മാരുടെയൊക്കെ ഭാഗം ചേർന്നു എന്നൊക്കെ കാണിച്ചിട്ടുള്ള വലിയ വലിയ പോസ്റ്റൊക്കെ ഇട്ടു. അതിന്റെ മറുപടി എന്താണ്? നിങ്ങൾ ഈ പശുവിന്റെ മലം തിന്ന് നടക്കുന്നവർ ഞങ്ങളുടെ കൂടെ നടക്കണ്ട, ഞങ്ങളെ അത്ര സപ്പോർട്ട് ചെയ്യുന്നു വേണ്ട, കടക്ക് പുറത്ത് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഡയലോഗൊക്കെ നമ്മൾ കണ്ടതാണ് ഒരുപാട് സാമൂഹിക മാധ്യമങ്ങളിൽ. അപ്പോൾ ഈ യാഥാർത്ഥ്യം ഒരിക്കലും മാറാൻ പോകുന്നില്ല. ഇതൊരു വ്യാജ രാജ്യം തന്നെയാണ്, ഒരു സംശയം വേണ്ട. അപ്പോൾ അവിടെയാണ് ഈ ഒരു പിന്നെ രണ്ടാമത്തെ ഘട്ടം ഈ പിന്നെ ബന്ദി കൈമാറ്റം നടന്നിരിക്കുകയാണ്. നിങ്ങൾക്ക് തന്നെ കാണാം ബന്ദികളുടെ കൈ, ഇതിപ്പോ വനിതാ സൈനികരാണ്. അവരൊക്കെ എത്ര നന്നായിട്ടാണ് ഉരുണ്ട് ഉരുണ്ട് ഭക്ഷണമൊക്കെ കഴിച്ച് ഒരു ഉല്ലാസയാത്ര കഴിഞ്ഞ് വരുന്ന പോലെ സന്തോഷത്തിലാണ് വരുന്നത്. എന്നിട്ട് ഹമാസ് അവർക്ക് ഒരുപാട് സമ്മാനങ്ങൾ കൊടുക്കുന്നു. അവരുടെ വസ്ത്രമൊക്കെ കണ്ടാൽ തന്നെ അറിയാം അവർ വളരെ നല്ല രീതിയിലാണ് അവർ വെച്ചത്. അതും ഗാസയിൽ ഈ ഹമാസ് പോരാളികൾക്ക് ഭക്ഷണമില്ല. അങ്ങനത്തെ സ്ഥലത്ത് ഇവർക്ക് കൃത്യമായി ഭക്ഷണമൊക്കെ എത്തിച്ചു കൊടുത്ത് പിന്നെ ബന്ദികളായിട്ട് വെച്ചിരിക്കുകയായിരുന്നു. ബന്ദികളായിട്ട് വെക്കുക എന്ന് പറഞ്ഞാൽ ഇവരോടുള്ള പ്രതികാരം കൊണ്ടല്ല, മറിച്ച് ഈ Israel എന്ന് പറഞ്ഞ തീവ്രവാദികളോട്, ഇസ്രായേലികളുണ്ടല്ലോ, ഇസ്രായേലി സർക്കാർ, നെതന്യാഹു പോലത്തെ തീവ്രവാദികൾ, അവരോടുള്ള പ്രതികാരം, അവരുടെ മേലെ സമ്മർദ്ദം ചുമത്താൻ വേണ്ടിയിട്ടാണ് ഇവരെ ബന്ദികളാക്കുന്നത്, അല്ലാതെ ഇവരോടുള്ള ദേഷ്യം കൊണ്ടല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവരെ നല്ല രീതിക്ക് മാനവികമായ രീതിയിൽ പിന്നെ ഇസ്ലാമിക നിയമങ്ങളുടെ ചട്ടക്കൂട് അനുസരിച്ചിട്ടാണ് ഇവരെ വെച്ചിരുന്നത്. അപ്പോൾ എന്നാലോ തിരിച്ചോ ഇസ്രായേലികൾ വിടുന്ന ആളുകൾ അവരാകെ പിന്നെ 20 വയസ്സുള്ള ആൾക്കാരൊക്കെ കണ്ടാൽ 100 വയസ്സാന്ന് തോന്നുന്നു. അങ്ങനെ അടിച്ചടിച്ച് ഭക്ഷണം കൊടുക്കാതെ പീഡിപ്പിച്ച് ഷോക്ക് അടിപ്പിച്ചിട്ടൊക്കെയാണ് അങ്ങനത്തെ ആൾക്കാരിനൊക്കെ അങ്ങനെയാണ് ചെയ്യുന്നത് എല്ലാവരെയും, അങ്ങനെയാണ് ഓരോരുത്തർ വിടുന്നത്. പിന്നെ ഇവർ പിടിച്ചു കൊണ്ടുപോകുന്ന കുട്ടികളും മക്കളൊക്കെ മരിച്ചു പോവാണ് അടി സഹിക്കവയ്യാതെ. പിന്നെ ബലാത്സംഗങ്ങൾ പറയും വേണ്ട, കുട്ടികളായിക്കോട്ടെ മുതിർന്നവരായിക്കോട്ടെ ആണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ എല്ലാവരും ബലാത്സംഗം ചെയ്യലാണ്. അതോടൊപ്പം തന്നെ ഇവരുടെ ഈ ആന്തരിക അവയവ കച്ചവടം അതും ഇതിന്റെ മറവിൽ നന്നായിട്ട് നടക്കുന്നുണ്ട്. ആരും ചോദിക്കാൻ പറയാൻ ആരുമില്ലല്ലോ. അവയവ കൊല്ലുക, അവയവങ്ങളൊക്കെ മുറിച്ചെടുക്കുക, അപ്പം തന്നെ വിദേശത്തേക്ക് പിന്നെ ഈ വെള്ളക്കാർ പന്നിയിറച്ചി തിന്നുള്ള വെള്ളക്കാരുണ്ടാവില്ല, അവർക്ക് ഓരോ അസുഖം പിടിച്ചിട്ടുള്ള അവർക്ക് ഈ പലസ്തീനികളുടെ അവയവങ്ങൾ ഫിറ്റ് ചെയ്യുക, പിന്നെ പണക്കാർക്ക് ഈ കുട്ടികളെ കാഴ്ചവെക്കുക. അതുകൊണ്ടാണ് ഈ അമേരിക്ക പോലത്തെ രാജ്യങ്ങളൊക്കെ ഭയങ്കരമായിട്ട് Israel ഇനെ സപ്പോർട്ട് ചെയ്യുന്നത്. കാരണം എന്താ വെച്ചാൽ അവിടെ ഈ കുട്ടികളെ പീഡിപ്പിക്കുന്ന ഒരുപാട് കോടീശ്വരന്മാരും രാഷ്ട്രീയക്കാരൊക്കെ ഉണ്ട് അമേരിക്കയിലും ഫ്രാൻസ് ബ്രിട്ടനിലൊക്കെ. അവർക്ക് വേണ്ട കുട്ടികളെ എത്തിച്ചു കൊടുക്കുന്നത് ഇങ്ങനെ തടവിലിട്ട് കൊണ്ടുപോയിട്ട് ഇങ്ങനെ പാലസ്തീനി കുട്ടികളിലാണ്. അപ്പൊ അതിൻ്റെയൊക്കെ നന്ദി സൂചകമായിട്ടാണ് Israel ഇനെ ഇത്രയും സപ്പോർട്ട് ചെയ്യുന്നത്. അല്ല എന്നിട്ട് ഇപ്പോൾ Israel എത്ര ദ്രോഹങ്ങൾ ചെയ്തു, എന്തൊക്കെ മാനവികതയുടെ മനുഷ്യത്വ ധ്വംസനത്തിന്റെ എല്ലാ അതിർവരമ്പുകളും കടത്തി വെട്ടിയിട്ടാണ് അവർ ഈ വക ദുരന്തങ്ങൾ ഇതൊക്കെ ചെയ്യുന്നത്. പക്ഷെ എന്നിട്ടും എന്തുകൊണ്ടാണ് ഒരാൾ പോലും ഈ സമ്പന്ന രാജ്യങ്ങൾ, സൂപ്പർ പവർ ആയിട്ടുള്ള രാജ്യങ്ങൾ എന്താണ് ഒന്നും പറയാത്തത്? അപ്പൊ അതിത് തന്നെയാണ്. അതേസമയം യുക്രൈൻ റഷ്യ യുദ്ധം, അതിൽ പിന്നെ നന്നായിട്ട് എടുക്കും. ഓ യുദ്ധം നിർത്തണം, യുദ്ധം നിർത്തണം, അവിടെ ആൾക്കാർ മരിക്കുന്നു, മരിക്കാൻ പാടില്ല, അങ്ങനെ ഇങ്ങനെ. ഇപ്പൊ ഇവിടെ എന്താ ആൾക്കാരില്ലേ, ഇതൊക്കെ എന്താ മൃഗങ്ങളാ? അപ്പൊ ഇതാണ് വ്യത്യാസം. രണ്ട് സ്ഥലത്തും യുദ്ധം നടക്കുന്നത്. പക്ഷെ ആ യുദ്ധം അവർക്ക് ഭയങ്കര, യുക്രൈൻ യുദ്ധം ഭയങ്കര പ്രാധാന്യം അർഹിക്കുന്നതും ഇത് പ്രശ്നമില്ല. അപ്പൊ ഇതെന്താന്ന് വെച്ചാൽ അവർക്ക് ഈ വെള്ള തൊലിക്കാരായിട്ടുള്ള ഈ പന്നിയിറച്ചി തീറ്റക്കാർക്ക് നന്നായിട്ട് ഓരോരോ ഗുണങ്ങൾ ഇവിടെ നിന്ന് കിട്ടുന്നുണ്ട്, Israel ഇന്റെ ഭാഗത്ത് നിന്ന് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് അവരുടെ ഭാഗം പിടിക്കുകയാണ്. ഒരു നഖശികാന്തം അവസാന നിമിഷം വരെ Israel ഇന്റെ കൂടെ നിൽക്കുന്നൊക്കെയാണ് പിന്നെ ഡൊണാൾഡ് ട്രംപ് അടക്കമുള്ളവർ പറയുന്നത്. എന്തായാലും ഈ ഒരു ഏതായാലും ഇപ്പൊ അമേരിക്ക ഒക്കെ പറഞ്ഞല്ലോ, അതുകൊണ്ടൊരു ചെറിയ വാർത്തയും കൂടി ഞാൻ പറയാം. അമേരിക്ക എന്നുള്ള വാർത്തയാണ്. അതായത് ഈ പിന്നെ ഇപ്പൊ കുറച്ച് നേരത്തെ ഈ ലോസ് ആഞ്ചലസിൽ തീ പിടിച്ചല്ലോ. അപ്പൊ ഭൂരിഭാഗം ആൾക്കാരും പറഞ്ഞത് ഇത് ഈ പാലസ്തീൻ ജനങ്ങളുടെ ശാപമാണെന്നൊക്കെ പറഞ്ഞു. ഇത്രയും കൊന്നൊടുക്കല്ലേ, അവരുടെ ചെറിയൊരു ശാപം, അങ്ങനെയാണ് അവിടെ തീ പിടിച്ചെന്ന് പറഞ്ഞു. അപ്പൊ ഇതാ ഇവിടെ കാണുന്നത്, ഈ സ്ക്രീനിൽ കാണുന്നത്. അപ്പൊ അവിടെ വീണ്ടും തീ പിടിച്ചിരിക്കുകയാണ്. ലോസ് ആഞ്ചലസിൽ തന്നെ കുറച്ച് മാറിയിട്ട് വേറെ അതേപോലെ തന്നെ പോർഷ ഏരിയയാണ്, അവിടെയും കോടീശ്വരന്മാരാണ് ജീവിക്കുന്നത്. അവിടെ വീണ്ടും തീ പിടിച്ചിരിക്കുകയാണ് രണ്ടാമതും. അപ്പോ ഈ തീ പിടിച്ചപ്പോ ഇപ്പൊ സംഘികളൊക്കെ പറഞ്ഞറിയോ, ഇത് പിന്നെ പാലസ്തീനി ജനങ്ങളുടെ ശാപം കൂപെന്നല്ല, ഇത് മോദിനെ ഈ ട്രംപിന്റെ ഈ പ്രതിജ്ഞാ ചടങ്ങിന് വിളിക്കാത്തതിന്റെ ശാപമാണെന്നാ പറയുന്നത്. മോദിയുടെ ശാപം കൊണ്ടതാത്രേ അങ്ങനെ ഇപ്പൊ ഈ രണ്ടാമതും തീ പിടിച്ചതെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അതങ്ങനെ ഒരു രസകരമായൊരു വാർത്ത അത്. അപ്പോൾ അത് ട്രംപിനെ അറിയിക്കണം, നിങ്ങൾ എന്തുകൊണ്ട് മോദിനെ വിളിച്ചില്ല, അതുകൊണ്ടാണ് തീ പിടിച്ചെന്ന് സംഘികൾ പോയിട്ട് പറയട്ടെ. അവിടെ കുറെ സംഘികളുണ്ടല്ലോ, മോദി മോദി വിളിക്കണം, അവർ പറയായിരിക്കും. അപ്പൊ അതാണ് ഒരു വാർത്ത. പിന്നെ ഒരു മിനിറ്റ്, നിങ്ങളെ കൊമന്റ്സൊക്കെ ഞാൻ വായിക്കാം. നിങ്ങൾ ഇത് ഈ വിഷയപരമായിട്ടുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ എഴുതിട്ടാ. പിന്നെ കുറെ ആൾക്കാർ പറഞ്ഞത് എന്താ അറിയോ, അതായത് വ്യാജ ന്യൂസ്. നിങ്ങൾ ഈ ഫോട്ടോ ഒക്കെ കണ്ടല്ലോ, ഇതൊക്കെ വീഡിയോ ഉണ്ട് കേട്ടോ, വീഡിയോ ധാരാളം വരുന്നുണ്ട്, ഞാൻ ഇടുന്നില്ല. ഒന്നാമത്തെ യൂട്യൂബ് ഇടാനും സമ്മതിക്കൂല ഈ ബന്ദിമോചനമൊന്നും. ഇനി ഒരു ഘട്ടം കൂടെ ബാക്കിയുള്ളൂ. അതിലെത്ര 33 ഇസ്രായേലികളെ വിടും, പിന്നെ പാലസ്തീനികളെ 1500 പാലസ്തീനികളെ വിടും, അങ്ങനെ എന്തോ ഒരു കണക്കാണ്. പക്ഷെ അതിലധികം രഹസ്യമാക്കി വെച്ചിരിക്കുകയാണ്. ഏതായാലും ഈ വ്യാജ ന്യൂസ് പരത്തുന്ന ആൾക്കാർ പിന്നെ പരത്തിയ ന്യൂസ് നിങ്ങളൊരു സൈഡിൽ കാണുന്നുണ്ടല്ലോ. അതായത് ഇവിടെ പറഞ്ഞത് ഈ ഹമാസ് തട്ടിക്കൊണ്ടുപോയ ഈ വനിതകളുണ്ട്, ഒരുപാട് വനിതകളുണ്ട്. ഇവരൊക്കെ ബലാത്സംഗം ചെയ്യപ്പെട്ട് മാറി മാറി ബലാത്സംഗം ചെയ്യപ്പെട്ട് ആകെ വ്രണപ്പെട്ട് എഴുന്നേറ്റ് നിൽക്കാൻ വയ്യാതെ പലരും ഗർഭിണിയായി പലരും പ്രസവിച്ചിട്ടായിരിക്കും വരിക എന്നുള്ള ഒരുപാട് വ്യാജ ന്യൂസുകൾ ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു ഈ കഴിഞ്ഞ 1.5 വർഷമായിട്ട്. പക്ഷെ അവിടുന്ന് വരുമ്പോൾ അവിടെ ഒന്നുമില്ല, സ്ത്രീകൾക്കൊരു പോറൽ പോലും ഏൽപ്പിക്കാതെ സന്തോഷകരമായിട്ടാണ് അവരെ വിട്ടിട്ടുള്ളത്. അവർ Israel ഇൽ എത്തുകയും ചെയ്ത്. ഈ സ്ത്രീകളൊക്കെ, ഒരുപാട് സ്ത്രീകൾ Israel ഇൽ എത്തിയല്ലോ. എന്നാൽ പിന്നെ അങ്ങനെ ബലാത്സംഗം ചെയ്തിട്ടുണ്ടെങ്കിൽ Israel ഇൽ എത്തിയതിന് ശേഷം പറയാലോ. ഇന്നേ വരെ ആ സ്ത്രീകൾ പറഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, അവരെല്ലാവരും തന്നെ ഹമാസ് ചെയ്ത ഓരോരോ കാര്യങ്ങൾ ഇങ്ങനെ പുകഴ്ത്തി പറയാണ്. ഭക്ഷണം കഴിക്കുമ്പോൾ പിന്നെ ബിസ്മില്ലാ എന്നൊക്കെ പറഞ്ഞിട്ടാണ് കഴിക്കുക. അങ്ങനെ അവിടെ കുട്ടികളൊക്കെ ഉണ്ട്, ഈ സ്ത്രീകളുടെ കൂടെ കുട്ടികളൊക്കെ ബന്ദിയാക്കി കൊണ്ടുപോയിട്ടുണ്ട്. ആ കുട്ടികളൊക്കെ ഇസ്ലാമിക രീതി പഠിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് അവർ പറയുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഈ ഇസ്ലാം എന്ന മതത്തിന്റെ കഴിവാണത്, ആളുകളുടെ കഴിവല്ല. ഇസ്ലാം എന്ന മതം ഒരു സംസ്കാരം പഠിപ്പിക്കുന്നുണ്ട്, മാനവികത പഠിപ്പിക്കുന്നുണ്ട്, ദൈവഭയം പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഹമാസ് അല്ലാത്ത ആരെങ്കിലുമാണ് ഈ സ്ത്രീകളെ തട്ടിക്കൊണ്ടുപോയതെങ്കിൽ ഒക്കെ കണ്ടില്ല, വയസ്സ് കണ്ടില്ലേ, 19 വയസ്സ്, 20 വയസ്സ്, ബലാത്സംഗം ചെയ്ത് ചെയ്തിട്ട് അങ്ങനെ കൊന്ന് അവളെ വലിച്ചെറിയാന്നല്ലാതെ ഒന്നുപോലും തിരിച്ചു വരൂല. ഏത് ഈ ഹമാസ് അല്ല എന്നുണ്ടെങ്കിൽ. പ്രത്യേകിച്ച് RSS ഭീകരന്മാരുടെ കയ്യിലെങ്ങാനും ഒരു സ്ത്രീയെ കിട്ടിയാൽ അപ്പോൾ ബന്ദിയാവണമെന്നില്ല. എന്ത് രീതിയിലാണ് ഇപ്പൊ ഇന്ത്യയാണ് ഏറ്റവും കൂടുതൽ ബലാത്സംഗത്തിൽ മുന്നിൽ. അങ്ങനത്തെ ആൾക്കാർ വലിയ ചിന്തയാണ്, ഹമാസ് കൊണ്ടുപോയ Israel സ്ത്രീകൾക്ക് എന്ത് സംഭവിച്ചിട്ടുണ്ടാവും, ഇവിടെ നിന്ന് ചിന്തിക്കുകയാണ്, ഈ ഇന്ത്യയിലത്തെ സ്ത്രീകളുടെ അവസ്ഥ എന്താണ് അത് ചിന്തിക്കുന്നില്ല. അതൊന്നും അവർക്ക് പ്രശ്നം തന്നെയല്ല. അവർക്ക് ഈ മുസ്ലിങ്ങൾ എവിടെയാണ് അവിടുത്തെ സ്ത്രീകൾ, ആ പ്രശ്നങ്ങളേ ഉള്ളൂ. ഹിന്ദു സ്ത്രീകൾ ചത്തൊടുങ്ങുന്നതും തെരുവിൽ പ്രസവിക്കുന്നതും ആശുപത്രിയിൽ ചികിത്സ കിട്ടാൻ മരിക്കുന്നതും പിന്നെ ഭർത്താവിന്റെ ശവം തോളിലേറ്റി ഓടുന്നതും പിന്നെ എന്താ ഈ ശ്മശാനത്തിൽ നിന്ന് ആട്ടി ചവിട്ടി പുറത്താക്കുന്നതും ആംബുലൻസ് കിട്ടാതെ നടക്കുന്നതും ഇതൊന്നും അവർക്ക് പ്രശ്നമല്ല. ഇവർക്ക് പ്രശ്നം Israel ഇലത്തെ ആ വനിതകൾക്ക് എന്ത് സംഭവിക്കും, ഇതൊക്കെയാണ് ഭയങ്കര പ്രശ്നം. അപ്പോൾ അതൊക്കെ മാറ്റി മറിച്ചുകൊണ്ട് ഇപ്പോൾ ഹമാസ് വളരെ പുഷ്പം പോലെ എല്ലാവരും, ഈ 4 സ്ത്രീകളെ മാത്രമൊന്നുമല്ല, ഒരുപാട് സ്ത്രീകളെ വിട്ടിട്ടുണ്ട്. അവരൊക്കെ തന്നെ ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ ഇത് കണ്ട് ഇപ്പോൾ സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഈ ഇസ്രായേലി തീവ്രവാദികൾക്ക് പൊട്ടിക്കരാൻ പോലും പറ്റാത്തൊരവസ്ഥയാണുള്ളത്. കാരണം അല്ലെങ്കിൽ തന്നെ ഇപ്പോൾ ഈ മൊത്തം ജനസമൂഹം ഉണ്ടല്ലോ, ഭൂമിയിലെ മൊത്തം ജനസമൂഹം, അതിലത്തെ 80-90% ആൾക്കാരും പാലസ്തീനി ജനതകൾക്ക് സപ്പോർട്ടാണ്. അതുകൊണ്ടാണ് അമേരിക്കയിലാണ് ഏറ്റവും വലിയ വലിയ ഈ പാലസ്തീനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടുള്ള ഈ ഇതുണ്ടല്ലോ റാലികൾ, അത് ഏറ്റവും വലിയ റാലി അമേരിക്കയിലാണ്, പിന്നെ യൂറോപ്പിലൊക്കെയാണ്. അതൊക്കെ കഴിഞ്ഞിട്ടുള്ളൂ ഇന്ത്യയിൽ പിന്നെ സമ്മതിക്കുന്നില്ല. ഇന്ത്യയിൽ പിന്നെ ഒക്കെ അസൂയ കൊണ്ട് ചത്തൊടുങ്ങല്ലേ ഈ പാലസ്തീനികൾക്ക് വേണ്ടിയിട്ട് ശബ്ദം ഉണ്ടാക്കിയ തീവ്രവാദ അത്ര. എന്തിന്റെ അടിസ്ഥാനത്തിൽ? പാലസ്തീൻ ഒരു രാജ്യമില്ല എന്നുള്ളത്, രാജ്യമില്ല എന്ന് മാത്രമല്ല രാജ്യം വേണമെന്നുള്ളത് ഈ ഇന്ത്യയിലത്തെ വന്നു പോയ എല്ലാ രാഷ്ട്രപതിമാരും എല്ലാ പ്രധാനമന്ത്രിമാരും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വാജ്പേയി വരെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനത്തെ സ്ഥലത്ത് പാലസ്തീന് സപ്പോർട്ട് പറഞ്ഞാൽ കാണാൻ കുറെ സംഘി തീവ്രവാദി പോലീസുകാർ കാണാൻ വന്നിട്ട് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവാണ്. അപ്പൊ അതുകൊണ്ട് പറ്റുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാ രാജ്യങ്ങളിലും നല്ല സപ്പോർട്ടാണ്, ഇന്ത്യയിലും സപ്പോർട്ടാണ്, അത് പ്രകടിപ്പിക്കാൻ പറ്റുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ Israel എന്ന് പറഞ്ഞ ഈ ഭീകര രാഷ്ട്രത്തിന് ഇപ്പോൾ പൊട്ടിക്കരാൻ പോലും പറ്റാത്ത അവസ്ഥയാണുള്ളത്. അങ്ങനത്തെ കോർണർ ആയിക്കാണ്. ആദർശപരമായിട്ട് Israel എന്ന് പറഞ്ഞ രാജ്യത്തിനെ എല്ലാവരും വെറുത്ത് കഴിഞ്ഞു. അവർക്ക് ശക്തിയുണ്ട്, അത്രേ ഉള്ളൂ. അതായത് ഈ അമേരിക്കയുടെ സപ്പോർട്ടുള്ളത് കാരണം, അതും ഇല്ലെങ്കിൽ അതുമില്ല. പിന്നെ ഇതിൻ്റെ ലാസ്റ്റ്, ഈ വാർത്തയുടെ ലാസ്റ്റ് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ എല്ലാവരും ഗാസ ഗാസ എന്നിങ്ങനെ പറയുന്നുണ്ടല്ലോ. പക്ഷെ ആരും പറയാത്തൊരു സ്ഥലമുണ്ട് പാലസ്തീനികൾ ജീവിക്കുന്ന വെസ്റ്റ് ബാങ്ക്. ആ വെസ്റ്റ് ബാങ്കിന്റെ ഗതി അധോഗതി ആക്കിയിരിക്കുകയാണ് ഈ പ്രതികാരം. ഗാസയിലുള്ള പ്രതികാരം ഉണ്ടല്ലോ, അവിടെ മുഴുവൻ പ്രതിച്ഛായ നശിച്ചു ഈ ഇസ്രായേലി തീവ്രവാദികളുടെ. അതിന്റെ പ്രതികാരം വെസ്റ്റ് ബാങ്ക് പറയുന്ന ഈ സ്ഥലത്താണ് അവരെടുക്കുന്നത്. വെസ്റ്റ് ബാങ്ക് എന്ന് പറഞ്ഞാൽ ആദ്യം ഇതൊക്കെ ഒരൊറ്റ രാജ്യമല്ലായിരുന്നു പാലസ്തീൻ എന്ന് പറയുന്നത്. അത് ചുരുങ്ങി ചുരുങ്ങി ചുരുങ്ങിയിട്ടാണ് വെട്ടിമുറിച്ച് വെട്ടിമുറിച്ചിട്ടാണ് വെസ്റ്റ് ബാങ്ക് ഒരു ചെറിയ സ്ഥലം ജീവിക്കാനും ഗാസ ഒരു ചെറിയ സ്ഥലം ജീവിക്കാനും വേണ്ടി ആക്കി കൊടുത്തിട്ടുള്ളത്. ആ വെസ്റ്റ് ബാങ്ക് അവിടെ പാലസ്തീനികൾ തന്നെയാണ്. ആ വെസ്റ്റ് ബാങ്കിന്റെ പരിപ്പെടുത്തെന്ന് പറഞ്ഞാൽ മതി, എല്ലാവരും അടിച്ച് കൊന്ന് വീടൊക്കെ ചങ്ങലിട്ട് കെട്ടി ആണിയടിച്ച് പുറത്തേക്കൊന്നും ഇറങ്ങണ്ടെന്നാ പറഞ്ഞത്. നമ്മളാ വീട് കണ്ടാൽ അതിനെ ഞെട്ടിപ്പോവും.
ഒന്ന് ചിന്തിച്ചു നോക്കുക. ഇവർ പറയുന്നുണ്ടല്ലോ 7-ാം തീയതി ഒക്ടോബർ 7 2023 3-ന് ഉറങ്ങിക്കിടന്നിരുന്ന Israel ഇനെ പോയിട്ട് ചൊറിഞ്ഞതല്ലേ എന്നൊക്കെ പറയുന്നത് കേൾക്കാം. നിങ്ങൾ ചിന്തിച്ചു നോക്കുക, നിങ്ങളുടെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ നിങ്ങൾക്ക് ഒരു വഴിയില്ലാതാവുകയാണ്. എല്ലാ ജനലൊക്കെ ഒരു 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 സംഘം വന്നിട്ട് നിങ്ങളുടെ വീട് മുഴുവൻ ആണിയടിച്ചിട്ട് ഡോറും ജനലൊക്കെ ആണിയടിക്കുകയാണ്. ആണിയടിച്ചിട്ട് പറയാണ് നിങ്ങൾ പുറത്തേക്ക് ഇറങ്ങണ്ട, നിങ്ങൾ വേറെ വല്ല വഴി നോക്കിക്കോ എന്ന് പറയുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുന്നത്? നിങ്ങളുടെ ഓട് കുറച്ച് മാറ്റിയിട്ട് അതിൽ കൂടെ പുറത്തേക്ക് വരിക. ഒരു മിനിറ്റ്, ഈ ക്യാമറ കിടന്ന് തിരിയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഓട് പൊളിച്ചിട്ടാണ് പുറത്തേക്ക് പോകുന്നത് സാധനം വാങ്ങാനൊക്കെ. അങ്ങനത്തെ ഒരു അവസ്ഥ നിങ്ങൾക്ക് ചിന്തിക്കാൻ പോലും കഴിയുമോ? എന്നാ അത് ചിന്തിക്കാൻ നിങ്ങൾക്ക് കഴിയില്ല. പക്ഷെ അവിടെ ദിവസവും സംഭവിക്കുകയാണ്. എവിടെ? വെസ്റ്റ് ബാങ്കിൽ ആണിയടിക്കുക, വലിയ വലിയ ഇരുമ്പിൻ്റെ ദണ്ട് കൊണ്ടുവന്നിട്ട് ഈ പിന്നെ ഡോർമലും ഗേറ്റുമലൊക്കെ ഇട്ടടിക്കുക, അടിച്ചിട്ട് വെൽഡ് ചെയ്യുക. പിന്നെ ആരും ഒന്നും ചെയ്യില്ലല്ലോ. ഇനി അതെങ്ങാനും പൊട്ടിച്ചാലും പിന്നെ വെടിവെച്ചു കൊല്ല ആൾക്കാരനെ, ചോദിക്കാനും പറയാൻ ആരുമില്ല. റോഡുകൾ കഷ്ടപ്പെട്ടിട്ട് ആ വെസ്റ്റ് ബാങ്കിലെ ജനങ്ങൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ റോഡുകളാണ് അവർക്ക് യാത്ര ചെയ്യാൻ വേണ്ടി. ആ റോഡ് മുഴുവൻ കൊത്തിക്കളച്ചിരിക്കുകയാണ്. ബുൾഡോസർ കൊടുത്തിട്ട് ഒരു റോഡ് പോലും ഇല്ലാതെ ഇപ്പോഴും ഇപ്പം നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവിടെ റോഡൊക്കെ ബുൾഡോസർ വെച്ച് കിളച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളിപ്പോൾ അങ്ങനെ റോഡൊന്നും ഉപയോഗിക്കണ്ട. ആ ഫുൾ പ്രതികാരമാണ് വെസ്റ്റ് ബാങ്കിൽ തീർക്കുന്നത്. അത് വാർത്തയിൽ പോലും വരുന്നില്ല. അവിടെ ആരും തിരിഞ്ഞു നോക്കുന്നില്ല. അവിടെ ആണെങ്കിൽ ഹമാസും ഇല്ല, തിരിച്ചടിക്കാൻ ആരുമില്ല അവിടെ. അവിടെ പാവപ്പെട്ട കുറേ ജനങ്ങളുടെ അങ്ങനെ ജീവിക്കുന്നുണ്ട്. ഇത്രയും ദ്രോഹം ഏതെങ്കിലും ഒരു രാജ്യം, ഏതെങ്കിലും ഒരു സമൂഹം, ഏതെങ്കിലും മറ്റൊരു സമൂഹത്തിനോട് ചെയ്തിട്ടുണ്ടാവുമോ ഇന്നേ വരെ? അങ്ങനത്തെ ദ്രോഹമാണ് പാലസ്തീനികളോട് 1948 മുതൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ ഇത് ഒക്ടോബർ 7-ന്റെ കഥയല്ല എന്നത് സംഘികൾ മനസ്സിലാക്കിയാലും ശരി, ആക്കിയിട്ടില്ലെങ്കിലും ശരി, അത് യാഥാർത്ഥ്യമാണത്, മാറാൻ പോകുന്നില്ല. പിന്നെ ഇതിൽ ലാസ്റ്റ് പറയാനുള്ള വാർത്ത എന്താ പറയുക, നിങ്ങൾ സൈഡ് കണ്ടല്ലോ, യാഹിയ സിൻവാറിന്റെ പുതിയ ലേറ്റസ്റ്റ് വീഡിയോകൾ പുറത്തേക്ക് വിട്ടിരിക്കുകയാണ്. യാഹിയ സിൻവാർ ഷഹീദായി മരണപ്പെട്ടു. പക്ഷെ മൂപ്പരും മുമ്പത്തെ വീഡിയോകൾ അൽ ജസീറയാണ് റിലീസാക്കിയത്. അപ്പൊ അതിൽ കൃത്യമായി കാണിക്കുന്നുണ്ട്, ഈ യാഹിയ സിൻവാർ ഹമാസിന്റെ നേതാവാണ്, വലിയൊരു ജനറലാണ്, ജനറൽ പദവിയിലുള്ള ഒരാളാണ്. ഈ ഒരാൾ സാധാരണഗതിയിൽ ജനറൽമാരൊന്നും സൈനികരുടെ കൂടെ പോയിട്ട് യുദ്ധം ചെയ്യുന്നില്ല. ഏത് ഈ മേജർ ജനറൽമാരൊന്നും, സാധാ ഈ കമാൻഡർമാർ ജനറൽമാരൊക്കെ പോവുമായിരിക്കും. അത് ഏറ്റവും ടോപ്പ് ക്ലാസ് ആൾക്കാർ യുദ്ധത്തിനും പോകില്ല, വേറെ എവിടെയെങ്കിലും ഇങ്ങനെ സംസാരിക്കുള്ളൂ, അത് ചെയ്ത് ഇത് ചെയ്യുന്നു പറയും. ഇയാള് ഹമാസിന്റെ കൂടെ നടന്ന് യുദ്ധത്തിൽ പങ്കെടുത്ത് ഇസ്രായേലികളുടെ ഒരുപാട് ടാങ്കുകളൊക്കെ നശിപ്പിക്കുന്നതിൽ സാധാരണ ഒരു സൈനികനെ പോലെ പ്രവർത്തിച്ച്, എന്നിട്ട് കാലുമ വെടികൊണ്ടിട്ട് ഈ ഹമാസ് പോരാളികൾ പറഞ്ഞു, നിങ്ങളെ വേറെ രാജ്യത്തേക്ക് എത്തിക്കാം, ലെബനനിലോ അല്ലെങ്കിൽ ഖത്തറിലേക്കൊക്കെ നിങ്ങൾ അയക്കാം വേറെ റൂട്ടിൽ കൂടെ, നിങ്ങൾ യുദ്ധം ചെയ്യണ്ടെന്നൊക്കെ ഹമാസിന്റെ മറ്റുള്ള പോരാളികൾ പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു അത് പറ്റൂല, എൻ്റെ രാജ്യം ഇങ്ങനെ ദുരിതം അനുഭവിക്കുമ്പോൾ ഞാനവിടെ ചികിത്സയിൽ കഴിയാ എന്നും പറഞ്ഞിട്ട് മൂപ്പർ ആ കൊച്ചി കൊച്ചിൽ വെടി കൊണ്ടിട്ട് ആ വെടി പോലും പുറത്തേക്ക് എടുക്കാൻ പറ്റാതെ വടി കുത്തിയിട്ടാണ് മൂപ്പര് നടന്നിട്ട് ഫുള്ള് പദ്ധതികൾ ഇട്ടിട്ട് ഈ യുദ്ധത്തിൽ പങ്കെടുത്തത്. ആ രംഗങ്ങൾ കാണിക്കുകയാണ്, കഥകളല്ല, വെറുതെ കുറെ എഴുതിയ കഥയല്ല, ആ രംഗങ്ങൾ കാണിക്കുകയാണ് അൽ ജസീറ. അപ്പൊ ആ വീഡിയോ ആണ് ഇപ്പോൾ റിലീസാക്കിയിട്ടുള്ളത്. എന്നിട്ട് ആ വീഡിയോ അവസാനം വരെ യാഹ്യ സിൻവാർ പിന്നെ ഡ്രോണ് വന്നിട്ട് അവിടെ സ്ഫോടനം നടത്തി ആ യാഹ്യ സിൻവാർ മരിക്കുന്നവരുള്ള എല്ലാ വീഡിയോകളും. അപ്പോൾ അത്ഭുതം എന്താണെന്ന് വെച്ചാൽ ഇങ്ങനത്തെ ഒരു പോരാളിനെ ചരിത്രം തന്നെ കണ്ടിട്ടുണ്ടാവില്ല. കാരണം ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഒപ്പം നിന്ന് പോരാടുന്ന. അപ്പൊ അത് പുറത്തു. അപ്പൊ അതും ഒക്കെ കൂടിയായപ്പോ എന്തായി, ഇപ്പോൾ ഈ ഇസ്രായേലി ഭീകരന്മാർക്ക് അങ്ങോട്ട് നിൽക്കണോ ഇങ്ങോട്ട് കഴിച്ചിട്ട് എന്താണ് കഴിച്ചിട്ട് തുപ്പാനും വയ്യ മധുരിച്ചിട്ട് ഇറക്കാനും വയ്യ എന്നൊക്കെ പറഞ്ഞ് വിമിഷ്ടപ്പെടില്ല. അങ്ങനത്തെ ഒരു ഘട്ടത്തിലാണ് ഈ നെതന്യാഹു പറഞ്ഞ തീവ്രവാദിയൊക്കെ ഉള്ളത്. ഇതാണ് യാഥാർത്ഥ്യം. ഏതായാലും ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് നിങ്ങൾ ഒന്ന് രണ്ട് പേരുടെ കൊമൻസ് വായിച്ചിട്ട് നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം. അതിൽ പിന്നെ ആദ്യം തന്നെ ഒരാളിവിടെ പറയുന്നത്, ഇതൊന്നും ഞാൻ പുറത്തേക്ക് കൊണ്ടുവരട്ടെ, വായിക്കാൻ സുഖം, അങ്ങനെ മുമ്പിലേക്ക് കൊടുന്നാലേ ഇവിടെ വെക്കാം. ഓക്കെ, ഇതിലാദ്യം തന്നെ പറഞ്ഞത് AJ7 പറഞ്ഞ ഒരാൾ പറയാണ്, Israel ഹമാസ് യുദ്ധം അവസാനിച്ചോ എന്ന് ചോദിച്ചു. അവസാനിച്ചിട്ടില്ലല്ലോ, അത് അവസാനിക്കണമെങ്കിൽ അത് നേരത്തെ ഞാൻ പറഞ്ഞു. ഓക്കെ, ഹാപ്പിയസ്റ്റ് വേൾഡ്, പാവം പാലസ്തീനി നേതാക്കന്മാരെ മറ്റൊരു ലക്ഷം പാലസ്തീനുകാരെ Israel കൊന്നു. പക്ഷെ തിരിച്ച് Israel തടവുകാർ ഒരു പോറലും പാലസ്തീനി അക്രമം കാട്ടില്ല. ഇസ്ലാമിന്റെ മാനവികത എത്ര മനോഹരം. അതാണ് സത്യം. ആ ഇസ്ലാം എന്നുള്ള മതം ഇല്ലാന്നുണ്ടെങ്കിലുണ്ടല്ലോ ഇതൊന്നല്ല. പിന്നെ RSS തീവ്രവാദികൾ ചെയ്യുന്നത് പോലെ ഇസ്രായേലി ഭീകരന്മാർ ചെയ്യുന്നത് പോലെ എല്ലാവരും പ്രസവിച്ചിട്ടാ വരിക. ഇനി ഈ താലിബാൻ വലിയ ഭീകരവാദികളാന്ന് പറഞ്ഞു നടക്കണ്ടല്ലോ എല്ലാവരും താലിബാൻ. ഈ താലിബാനും ഇതേപോലെ തന്നെ ഈ അമേരിക്ക അവിടെ പിടിച്ചെടുത്ത സമയത്ത് ഒരുപാട് പത്രക്കാരനെ തട്ടിക്കൊണ്ടുപോയിട്ടുണ്ട്. ആ പത്രക്കാരിൽ ഒരുപാട് സ്ത്രീകളുണ്ടായിരുന്നു. ആ എന്തോ ആ സ്ത്രീകളുടെ പേര് ഞാൻ മറന്ന്. ആ സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ആൾക്കാർ ബ്രിട്ടനിലെത്തിയതിന് ശേഷം ഇസ്ലാം മതം സ്വീകരിച്ച്. ബലാത്സംഗം ചെയ്ത ആൾക്കാരുടെ മതം ആരെങ്കിലും സ്വീകരിക്കോ? ഇല്ലല്ലോ. അപ്പൊ അവിടെ എത്തി ഇസ്ലാം മതം സ്വീകരിക്കണമെന്നുണ്ടെങ്കിൽ, അതായത് ഫുൾ സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം ഇസ്ലാം മതം സ്വീകരിച്ച്. അപ്പോ എന്തുകൊണ്ട്? കാരണം ആ താലിബാൻ ഇത്രയും പുരുഷന്മാരുണ്ടായിട്ട് അതിൻ്റെ ഇടയിൽ ആകെ ഒന്നോ രണ്ടോ സ്ത്രീകൾ, എന്നിട്ട് പോലും ആ സ്ത്രീകളുടെ ദേഹത്ത് തൊട്ടില്ലെന്ന് മാത്രമല്ല മുഖത്തേക്ക് പോലും നോക്കൂലത്രേ. അവരുടെ വസ്ത്രം എവിടെയെങ്കിലും ഉണക്കാണ്ടല്ലോ തിരുമ്പിയിട്ട് ആ വസ്ത്രത്തിലേക്ക് പോലും നോക്കൂല എന്ന് പറയുന്നത്. അതെവിടുന്നാ കിട്ടിയത്? ആരെ പഠിപ്പിച്ചത്? അതാണ് ഇസ്ലാമിന്റെ സംസ്കാരം എന്ന് പറയുന്നത്. അതേസമയം RSS ഭീകരന്മാരോ ഇസ്രായേലി ഭീകരന്മാരാണെങ്കിൽ ആ വസ്ത്രമൊക്കെ എടുത്ത് കീറി തിന്നിട്ടുണ്ടാവും. ആ സ്ത്രീകളിലൊക്കെ പച്ചക്ക് ചുട്ട് പച്ചക്ക് ബലാത്സംഗം ചെയ്ത് കഷ്ണം കഷ്ണമാക്കിയിട്ടുണ്ടാവും. അപ്പൊ ആ വ്യത്യാസം, ആ ഇസ്ലാം എന്നുള്ള ആ ഒരു സംസ്കാരം തന്നെയാണത്, വേറെ ഒന്നും തന്നെയല്ല അവരുടെ അങ്ങനെ കടഞ്ഞെടുത്തത്.
ഓക്കെ, ജാരരാജ്യമോ Israel? ജാരരാജ്യമാവണമെങ്കിൽ അറ്റ്ലീസ്റ്റ് രണ്ടുപേര് രണ്ട് വേലി ചാടണല്ലോ. ഇത് അതുമല്ല, ഇതൊരു വ്യാജ രാജ്യമാണ്, കൃത്രിമ രാജ്യം, ഭീഷണിയുടെ പുറത്തുണ്ടാക്കിയ രാജ്യമാണ് Israel എന്ന് പറയുന്നത്. പിന്നെ എന്താണ് KA Akbar Abu, എന്നാലും എങ്ങനെയാണ് ഇവരെ ഇത്ര കറക്റ്റായിട്ട് അവർ ശ്രദ്ധിച്ചത്? ഒരു കണക്കിന് സമ്മതിക്കണം, ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് ഈ ബന്ദികളെ ഇങ്ങനെ പിടിച്ചു നിർത്താൻ വേണ്ടി. അതായത് ഇത് പറഞ്ഞത് നന്നായി. ഇവരിനെ എവിടെയാണ് ഒളിപ്പിച്ച് വെച്ചതെന്നറിയോ? വടക്കൻ ഗാസയിൽ. വടക്കൻ ഗാസയിൽ ആരാണ് വടക്കൻ ഗാസ പിടിച്ചെടുത്തത് ആരാന്നറിയോ? കഴിഞ്ഞ ഒരു 3 മാസം 4 മാസമായിട്ട് ആരുടെ കീഴിലാണെന്നറിയോ വടക്കൻ ഗാസ? ഇസ്രായേലി തീവ്രവാദികളുടെ കീഴിലാണ്. ഇസ്രായേലി തീവ്രവാദികളുടെ കീഴിലുള്ള സ്ഥലത്താണ് ഇവരെ വെച്ചിരുന്നത്. എന്നിട്ട് പോലും കണ്ടുപിടിക്കാൻ പറ്റിയില്ല. അതും ടണലിൽ വെച്ചാൽ നമുക്ക് മനസ്സിലാക്കാം, ടണലിലായത് കാരണം കണ്ടുപിടിക്കാൻ പറ്റില്ല. ടണലിലല്ല വെച്ചത്. ഇവരുടെ കണ്ടാൽ തന്നെ അറിയല്ലോ, നല്ല ശുദ്ധവായുവൊക്കെ ശ്വസിച്ച് ഉരുണ്ടുരുണ്ടിട്ടാണ് ഓരോരുത്തർ വരുന്നത്. അപ്പൊ ടണലിലല്ല വെച്ചത്, നല്ലൊരു ബിൽഡിങ്ങിലാണ്. ആ ബിൽഡിങ് ഇവന്മാർക്ക് കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. ആർക്ക്? ഈ ഇസ്രായേലി ഭീകരന്മാർക്ക്. അപ്പൊ അതാണ്. പിന്നെ മാത്രമല്ല, ഇവർക്ക് ഭക്ഷണത്തിന് സപ്ലൈ ഒന്നുമില്ലല്ലോ. ഭക്ഷണം ഇവിടുന്ന് എങ്കിലും കൊണ്ടുവരാൻ പറ്റില്ല. കൊണ്ടുവന്നെങ്കിൽ അപ്പൊ കണ്ടുപിടിച്ചിട്ട് വെടിച്ച് കൊല്ലൂലേ എല്ലാവരെയും. അപ്പൊ ഭക്ഷണത്തിന്റെ സപ്ലൈ ഒന്നും കറക്റ്റ് അല്ല. എന്നിട്ട് പോലും അവർ ഈ സ്ത്രീകൾക്ക് വേണ്ടിയിട്ടും ഈ ബന്ദികൾക്ക് വേണ്ടിയിട്ട് കൃത്യമായ അവർക്ക് വേണ്ടപ്പെട്ട ഭക്ഷണങ്ങൾ, വെള്ളം, കുളിക്കാനും തിരുമാനുള്ള വെള്ളമൊക്കെ കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ അവർ കുറെ കഷ്ടപ്പെട്ടിരിക്കണ് ബന്ദികളെ നിർത്താൻ വേണ്ടിയിട്ട്. അതായത് ജീവനോട് നിലനിർത്തണില്ല, അതിന് കുറെ കഷ്ടപ്പെട്ടിരിക്കണ്. പിന്നെ ട്രംപ് പറഞ്ഞത് യുദ്ധം നിൽക്കാൻ സാധ്യത ഇല്ല എന്നാണ്. അത് ഡ്രാമയാണ്, ഡ്രാമ. കാരണം ആ യുദ്ധം നടന്നിട്ടുണ്ടെങ്കിൽ ഈ പാലസ്തീനികൾക്കൊരു നഷ്ടമില്ല. ഇപ്പൊ പാലസ്തീനികൾ കണ്ടില്ലേ, അവർക്ക് പുല്ലാണ്. അവർ ആ പിന്നെ ഹമാസ് പോരാളികളെ പുകഴ്ത്തി പറയാ, പൂവേറിയ അങ്ങനെയൊക്കെ ചെയ്യുന്നത്. അവർ പറഞ്ഞാൽ അവർ രാജ്യത്തിന്റെ ഒരേ ഒറ്റക്കെട്ടായ ആൾക്കാരാണ്. അവർക്കത് പുല്ലാണ്. ഈ ബോംബും ഗീമ്പും അവർ മരിക്കാൻ തയ്യാറാണ്. ഒന്നിക്കൽ രാജ്യമില്ലെങ്കിൽ ഞങ്ങൾ മരിച്ചോളാ പറഞ്ഞ് നടക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അങ്ങനത്തെ ആൾക്കാരോട് പോയിട്ട് ഈ Israel നിങ്ങൾ ഇനിയും ബോംബ് ചെയ്യട്ടോ പറഞ്ഞാൽ എന്താ പേടിച്ചോടുവോ? അതൊക്കെ ഡ്രാമയാണ്. ഈ യുദ്ധം നീണ്ടു നിന്നാൽ അതിന്റെ നഷ്ടം അമേരിക്കക്കും Israel ഇനും ഒക്കെ തന്നെയാണ്. അതുകൊണ്ടാണ് ഈ സന്ധി. ഇല്ലെങ്കിൽ അവിടെ സന്ധി ഒന്നും ഉണ്ടാവില്ല. പിന്നെ ഇനി ഹമാസ് യുദ്ധം ചെയ്യുമ്പോൾ യുദ്ധ വിമാനത്തെ തകർക്കുന്ന ആയുധം വേണം, അല്ലെങ്കിൽ ഇതുപോലെ ഉണ്ടാവും. ഒരു സംശയമില്ല. എന്തുകൊണ്ടാണ് ഒക്കെ സെറ്റാക്കുന്നത് എന്നാണ് എനിക്ക് അത്ഭുതം തോന്നുന്നത്. പിന്നെ അതുപോലെ മാത്രമല്ല, ഇത് ചെറിയ സ്ഥലമാണ്, ചുറ്റും ഇസ്രായേലി കണ്ണുകളാണ്, ക്രൂരമായ കണ്ണുകളാണ്, നിരീക്ഷണമാണ്. കടലിലേക്ക് ഇറങ്ങിയിട്ട് മത്സ്യബന്ധനം പോലും നടത്താൻ പാടില്ല. നിങ്ങൾ ചിന്തിച്ചു നോക്കാം, നിങ്ങൾ കടപ്പുറത്താണ് താമസിക്കുന്നത് കൂട്ടുക, നമുക്ക് ചിന്തിക്കാനും പോലും പറ്റില്ല കേട്ടോ. കടപ്പുറത്താണ് നമ്മൾ താമസിക്കുന്നത്. നമുക്കൊന്ന് മീൻ പിടിക്കാൻ പറഞ്ഞിട്ട് ഇറങ്ങുക, നമ്മൾ പോയി പിടിക്കും. അതുപോലും പാടില്ല. അതങ്ങോട്ട് ഇറങ്ങുമ്പോഴേക്ക് ഇത് നിങ്ങളുടെ കടലല്ല, അത് ഞങ്ങളുടെ കടല പറഞ്ഞിട്ട് കുറച്ച് ആൾക്കാർ വന്നാൽ നമ്മുടെ അവസ്ഥ എന്തായിരിക്കും? അത് അപ്പം അതൊക്കെ അവിടെ നടക്കണം, ഡെയിലി നടക്കുകയാണ്. പിന്നെ എന്താണ് സൗദി അറേബ്യ എബ്രഹാം കരാർ, എബ്രഹാം കരാറോ എബ്രഹാം കരാർ ഒപ്പിടും എന്നാണ് കേൾക്കുന്നത്. അവർക്ക് പാലസ്തീൻ ഒന്നും ഒരു വിഷയമേ അല്ല, അല്ലേ? ഒരു ജാതി ജന്തുക്കൾ ആണ് ഒരു ബുദ്ധി എന്ന് പറഞ്ഞത് ഇല്ല. അതൊക്കെ പറയാ കുറെ പറയണ്ടാവും. ഇപ്പൊ ട്രംപ് സാധാരണഗതിയിൽ ഒരു ബിസിനസ് എന്ന് പറഞ്ഞാൽ എന്താണ്, ഒരു കസ്റ്റമർ വന്ന് നമ്മളടുത്ത് സാധനം വാങ്ങും. പക്ഷെ ഇത് ട്രംപ് പറയാണ് ഞങ്ങളുടെ അടുത്ത് നിന്ന് $1 ട്രില്യൺ സാധനം വാങ്ങ്, സൗദി അറേബ്യയോട് പറയാ. എങ്ങനെയുണ്ട്? വാങ്ങിയേ പറ്റൂ, ഇല്ലെങ്കിൽ പ്രശ്നമാണ്, ഇല്ലെങ്കിൽ സിറിയ പോലെയൊക്കെ ആവുമായിരിക്കും, എനിക്കറിയില്ല. പിന്നെ ഹംസ അരമന കാസ മക്കൾ പറയുന്നത് അമേരിക്കയിൽ സ്വർഗരതി ചർച്ചുകളിൽ മാത്രം ഒതുങ്ങിയതിന്റെ ശിക്ഷയാണെന്നാണ്. അവിടെ സ്വർഗരതി ഡൊണാൾഡ് ട്രംപിനെ നിരോധിച്ചല്ലോ. ഡൊണാൾഡ് ട്രംപിന്റെ സ്ഥലത്തെങ്ങാനും വല്ല മുസ്ലിം നാമധാരി ആരെങ്കിലും ഇപ്പോൾ തുടങ്ങും ഗ്രന്ഥവും പ്രവാചകനും 6-ാം നൂറ്റാണ്ടും പ്രാകൃത മതമൊക്കെ കൂടി ഇങ്ങനെ തിന്ന് തുള്ളുന്നുണ്ടാവും. ഇതിപ്പോ ഡൊണാൾഡ് ട്രംപ് പറഞ്ഞ കാരണം ഒരൊറ്റ എന്നിട്ട് വായിൽ നിന്നൊരു വാക്ക് പോലും വരുന്നില്ല. പിന്നെ ഇത് അക്ബർ അബു, അതെ ഞാനും കേട്ടു ഒരു ന്യൂസ്, പിടിച്ചുകൊണ്ട് പോയ ബന്ദികളെ കൊണ്ട് ടോയ്ലറ്റ് കഴുകി അവിടെ വൃത്തിയാക്കുക, അവരുടെ എല്ലാ കാര്യങ്ങളും ചെയ്യിപ്പിക്കുക എന്നൊക്കെയാണ്. അതാ സ്വന്തം സ്വഭാവം പറയണേ, എല്ലാ കാര്യങ്ങളും ചെയ്യിപ്പിക്കുക എന്നൊക്കെയാണ് ഒരു മാമ മാധ്യമം പറയുന്നത്. അത് പറയും, കാരണം അവരുടെ സ്വന്തം സംസ്കാരം സ്വന്തം സ്വഭാവം പറയാണ്. അവരെങ്ങാനും അവരുടെ കയ്യിൽ വല്ല സ്ത്രീകൾ കിട്ടിയാൽ അതാ ചെയ്യിക്കുക, അതാണ് ചെയ്യിക്കുക, ടോയ്ലറ്റ് ക്ലീൻ ആക്കിക്കും, എന്നിട്ട് ബലാത്സംഗം ചെയ്ത് കൊല്ലും, പച്ചയിറച്ചി തിന്നും, അതൊക്കെ ചെയ്യും. അപ്പൊ അവരുടെ സ്വഭാവം വിളിച്ച് പറയാണ്. അതിപ്പോ ഹമാസിനെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഹമാസ് എന്ന് പറയുന്നത് ഇത്തിരി സംസ്കാരമുള്ളവരായിപ്പോയി. അപ്പൊ അത് വ്യത്യാസമുണ്ട്. ആ നുണ പറയുന്നത് പോലും സംസ്കാരമില്ലാത്തത് കൊണ്ടാണല്ലോ. പിന്നെ ഇവിടെ വേറൊരാൾ പറയണത് ഒരിടത്ത് മോചനം മറ്റൊരിടത്ത് ഇരട്ടി ബന്ധനം നടക്കുന്നു, ആ വെസ്റ്റ് ബാങ്കിലേ. അപ്പൊ ഇതൊക്കെയാണ് ഒരുപാട് ആൾക്കാർ കമന്റ്സ് ഇട്ടിട്ടുണ്ട്. അതൊക്കെ വായിച്ചാൽ കുറേ നീളും തോന്നുന്നുണ്ട്. ഒരുപാട് തെറ്റിദ്ധരിച്ച് ബന്ദികളെ കണ്ടപ്പോൾ മനസ്സിലായി അന്ന് പോയതിനേക്കാളും ആരോഗ്യവതിയായിരിക്കുന്നു. ശരിയാണ്, അന്ന് യുദ്ധം ചെയ്യുന്ന സമയത്ത് അവർക്ക് ഭക്ഷണം കിട്ടൂല, കാരണം Israel ഇൽ നിന്ന് ഭക്ഷണം സപ്ലൈ ചെയ്യണല്ലോ, അതൊക്കെ കട്ടാക്കിയിരിക്കുകയായിരുന്നു. പക്ഷെ പിടിച്ചു കൊണ്ടുപോയപ്പോൾ നല്ല വെടിപ്പും വൃത്തിയും ചക്കക്കുരു പോലെ ഉരുണ്ടുകൊണ്ടിട്ടാണ് ഓരോ സ്ത്രീകളുള്ളത്. പിന്നെ തീർച്ചയായും ശക്തമായ വാക്കുകൾ കൊണ്ട് തന്നെ ഈ Israel ഇനെ പ്രതിരോധിക്കുമായിരുന്നു, പക്ഷെ അവർ ചെയ്യില്ല. ഇത് മാധ്യമപ്രവർത്തകർ എന്ന നിലയിൽ ലോകത്തോട് വിളിച്ച് പറയുക തന്നെ വേണം എന്നൊക്കെ പറയാം. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ്. ഇപ്പോൾ ജനങ്ങൾ മൊത്തം 70-80% ആൾക്കാരും പാലസ്തീനികൾക്ക് അവരുടെ രാജ്യം കിട്ടണമെന്ന അഭിപ്രായം തന്നെയാണ്. കാരണം ഒന്നല്ലെങ്കിൽ മറ്റൊരു കാലഘട്ടത്തിൽ എല്ലാവരും, ഇന്ത്യക്കാരായിക്കോട്ടെ ഏത് കാര്യമായിക്കോട്ടെ, എല്ലാവരും ഒരു കാലത്ത് അടിമത്തം അനുഭവിച്ചതാണ് മറ്റുള്ള അധിനിവേശത്തിന്റെ പേരിൽ. അതിൽ നിന്നൊക്കെ മോചനം കിട്ടില്ലോ. അപ്പൊ ഇവർക്ക് മോചനം കിട്ടണ്ടേ? ഈ ആധുനിക യുഗത്തിൽ പോലും ഇവർക്ക് എന്തുകൊണ്ട് മോചനം കിട്ടുന്നില്ല? അപ്പോൾ അത് അവർക്ക് അവരുടെ രാജ്യം കിട്ടിയേ മതിയാവൂ. അത് കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ ഈ വക യുദ്ധങ്ങളൊക്കെ അവസാനിക്കുകയുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ അതുവരെ ഇത് നടക്കും.